കായം നിർമ്മാണത്തിൻ്റെ സംരംഭക സാധ്യതകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കായത്തിൻ്റെ കേരളത്തിലെ വിപണിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നത് കൂടാതെ ഹോട്ടലുകൾ, കേറ്ററിംഗ് യൂണിറ്റുകൾ, നമ്മുടെ ഹോസ്റ്റൽ നടത്തുന്ന ആളുകൾ, കറിപ്പൊടികൾ, മസാലക്കൂട്ടുകൾ ഉണ്ടാക്കുന്ന ആളുകൾ, ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾ, ഇവയിലൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കേരളത്തിൻ്റെ ഉപയോഗം നോക്കിയാൽ ഒരിക്കലൊരു കേരളത്തിലെ പ്രമുഖ ദിനപത്രത്തിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിള് കേരളത്തിലെ ഒരു വർഷത്തെ കായത്തിൻ്റെ വിപണി എന്ന് പറയുന്നത് 6000 കോടി രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ളതാണ്. അപ്പം ഇത്രയും വലിയ വിപണിയുള്ള ഒരു ഉൽപ്പന്നം, അത് വളരെ സൈലൻ്റായിട്ട് സെയിലായി പോകുന്ന ഒരു ഉൽപ്പന്നം, അന്യ സംസ്ഥാനങ്ങളുടെ നിർമ്മാണ കുത്തകയും അവരുടെ വിതരണ കുത്തകയുമാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്. എന്നാൽ 2018 മുതൽ അഗ്രോ പാർക്ക് അത് കേരളത്തിൽ അതിൻ്റെ ട്രെയിനിങ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയും അതിൻ്റെ ചെറിയ ചെറിയ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു 20-25 ചെറുകിട യൂണിറ്റുകൾ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കിയാലും കേരളത്തിൻ്റെ ഉപഭോഗത്തിൻ്റെ ചെറിയൊരു അംശം പോലും നമുക്ക് മാനുഫാക്ചർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വലിയൊരു ഓപ്പർച്യൂണിറ്റി നമുക്കവിടെ നമ്മുടെ മുന്നിൽ വീണ്ടും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൻ്റെ മാർക്കറ്റിങ്ങിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, കായത്തിൻ്റെ മാർക്കറ്റിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾക്ക് ഈ റീറ്റെയിൽ ഷോപ്പുകൾ, സൂപ്പർ മാർക്കറ്റുകൾ വഴിയുള്ള വിൽപ്പനയിൽ ചില കോമ്പറ്റീഷൻസൊക്കെ ഉണ്ടാവാം. അവിടെ ചില ബ്രാൻഡുകൾ ഇപ്പോൾ ആധിപത്യമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളുടെ ഈ ബൾക്ക് ഉപഭോക്താക്കളുണ്ട്, പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേറ്ററിംഗ് യൂണിറ്റുകൾ, ഹോട്ടലുകൾ ഒക്കെയുള്ള ആ ഒരു ബൾക്ക് ഉപഭോക്താക്കൾ. ഒരു കേറ്ററിംഗ് യൂണിറ്റ് ഒരു മാസം 15 കിലോ കായം ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് കണക്ക്. ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ 8 കിലോ കായം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മസാലക്കൂട്ടുകൾ, കറിപ്പൊടികൾ ഉണ്ടാക്കുന്ന ആളുകൾ, ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾ, ഇവിടെയൊക്കെ ഇത് ബൾക്കായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഓപ്പൺ വിപണിയിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, 100 ഗ്രാം കായത്തിന് 180 രൂപയാണ് അതിൻ്റെ MRP വില. അതൊരു ഹോൾസെയിൽ റേറ്റിൽ അവർക്ക് കിട്ടിയാലും ഒരു 160 രൂപയിൽ താഴൂല. അപ്പോൾ ഒരു കിലോ കായം വാങ്ങുമ്പോൾ 1600 രൂപ അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഈ കായം 500 രൂപയ്ക്ക് നിർമ്മിക്കാൻ കഴിയും. ഒരു 1000 രൂപയ്ക്ക് ഇത്തരത്തിലുള്ള ബൾക്ക് ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ അവർക്കൊരു 600 രൂപ ലാഭവും നമുക്കൊരു 500 രൂപ ലാഭവും കിട്ടുന്ന ഒരു ബിസിനസ് മോഡലായിട്ട് അതിനെ നമുക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു 10-15 കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ വീട്ടിലെ ചെറിയ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ നമ്മളുടെ ഒഴിവ് സമയം പ്രയോജനപ്പെടുത്തി പോലും ആരംഭിക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഉൽപാദന സംരംഭമാണ് പെരുങ്കായത്തിൻ്റെ നിർമ്മാണം. നമ്മളുടെ ഒരു കിലോ കായം നിർമ്മിക്കുന്നതിൻ്റെ ചെലവ് ഞാൻ പറഞ്ഞു 500 രൂപയാണ് അതിൻ്റെ ചെലവ് വരിക. ഇതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം നമ്മളുടെ അടുത്ത സംസ്ഥാനമായ മധുരയിൽ ലഭിക്കും. അത് കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഗുജറാത്ത്, നമ്മളുടെ ബോംബെയിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങുന്നതിനായിട്ട് കഴിയും. അപ്പോൾ അസംസ്കൃത വസ്തുവിന് വലിയ ബുദ്ധിമുട്ടില്ല. ഈ അസംസ്കൃത വസ്തുക്കളെല്ലാം നമുക്ക് 3 വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനായിട്ട് കഴിയും. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങി വെച്ചാലും അത് പെട്ടെന്ന് വിറ്റ് തീർക്കണം എന്നില്ല, നമ്മളുടെ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് നിർമ്മിച്ചാൽ മതിയാവും. ഇനി ഒരു നിർമ്മാണ പ്രക്രിയയിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഏകദേശം 6ഓളം അസംസ്കൃത വസ്തുക്കളുണ്ട് കായത്തിൻ്റെ നിർമ്മാണത്തിൽ. അതിൽ മൈദയും നമ്മളുടെ കടുകെണ്ണയും മാത്രമേ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ അസംസ്കൃത വസ്തുക്കളും നൈജീരിയയിൽ നിന്നും ഇറാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ ഇമ്പോർട്ട് ചെയ്ത് കേരളത്തിലേക്ക് വരുന്നതാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്നതാണ്. അവിടെ നിന്ന് വാങ്ങിയാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അസംസ്കൃത വസ്തു നമുക്ക് കിട്ടുന്നതും മധുരയിൽ തമിഴ്നാട്ടുകാർക്ക് കിട്ടുന്നതും മഹാരാഷ്ട്രക്കാർക്ക് കിട്ടുന്നതും ഒക്കെ ഒരു വിലയ്ക്ക് തന്നെയാണ്. ഇതിൽ വലിയ ലേബറിന് വലിയ പ്രസക്തിയില്ല. കാരണം ഒരു മണിക്കൂറിൽ നമുക്ക് 25 കിലോ കായം പൊടിച്ചെടുക്കുന്നതിനായിട്ട് കഴിയും. അപ്പം നമുക്കൊരു മാസം വിൽക്കാൻ ഒരു 100 കിലോ കായം ഉണ്ടാക്കണമെങ്കിൽ 4 മണിക്കൂറാണ് നമ്മൾ അതിനകത്ത് ഒരു പ്രൊഡക്ഷന് വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരിക. അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഇത്തരത്തിലുള്ള ഉപഭോക്താക്കൾക്ക് കൊടുക്കുകയുമാവാം. ഇതിൻ്റെ ഒരു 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 നിർമ്മാണ രീതി ഇത്തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം അതിന് കൃത്യമായ അളവിലും കൃത്യമായ സമയത്തും ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഈ കായം നിർമ്മിക്കുന്നത്. നമ്മളുടെ കയ്യിൽ ഈ അസംസ്കൃത വസ്തുക്കളെല്ലാം കയ്യിൽ കിട്ടിയാലും നമുക്ക് പലപ്പോഴും ഈ ഗുണമേന്മയുള്ള കായം നിർമ്മിച്ചെടുക്കുന്നതിനായിട്ട് പലപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. അതിന് കൃത്യമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രെയിനറുടെ സഹായത്തോട് കൂടിയിട്ട് ആ നിർമ്മാണ രീതി നമ്മൾ പഠിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യുന്നതിനായിട്ട് കഴിയുള്ളൂ. അതിന് നമ്മളിവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഒരു ട്രെയിനറെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ലാഭകരമായൊരു സംരംഭം എന്നുള്ള നിലയിൽ, ഒരു ചെറുകിട സംരംഭം എന്നുള്ള നിലയിൽ നമ്മളുടെ വീട്ടമ്മമാർക്ക് പോലും ആരംഭിച്ച് അവരുടെ ഒരു ലോക്കൽ മാർക്കറ്റിനെ ആക്സസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. മാസം ഒരു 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 വീട്ടമ്മയ്ക്ക് അവരുടെ ചുറ്റുവട്ടത്തുള്ള ഇത്തരത്തിലുള്ള ബൾക്ക് യൂസേഴ്സിനെല്ലാം കൂടെ ഒരു 50 കിലോ കായം വിൽക്കാൻ കഴിഞ്ഞാൽ അവർക്കൊരു 10-25,000 രൂപ ഏറ്റവും കുറഞ്ഞത് വീട്ടിലിരുന്ന് തന്നെ സമ്പാദിക്കുന്നതിനായിട്ട് കഴിയും. അത്തരത്തിലൊരു സാധ്യതയുള്ളൊരു സംരംഭമാണ് കായത്തിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള യന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ പൊടിച്ചെടുക്കുന്നതിന് നമുക്കൊരു 2 HP പൾവറൈസറാണ് വേണ്ടി വരിക. അതിനൊരു 38,000 രൂപയും ടാക്സുമാണ് വില വരിക. അതുപോലെ തന്നെ നമുക്ക് കട്ടക്കായം നിർമ്മിക്കുന്നതിന് ഒരു 1 HP വരുന്ന ഒരു നീഡറാണ് ആവശ്യം വരിക. ഒരു സമയം അതിലൊരു 15 കിലോ 20 കിലോ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു 15-20 മിനിറ്റ് കൊണ്ട് അതിന് മിക്സിങ് കംപ്ലീറ്റ് ആവുന്നതാണ് കട്ടക്കായം ചെയ്യുന്നതിന്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടെ ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്താണ് നമുക്ക് ചിലവ് വരിക. അസംസ്കൃത വസ്തുക്കളൊക്കെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു 50,000 രൂപ, അതായത് 100 കിലോ കായം നിർമ്മിക്കുന്നതിനുള്ള റോ മെറ്റീരിയൽസ് എല്ലാം കൂടെ വാങ്ങുമ്പോൾ നമുക്കൊരു 50-55,000 രൂപയാണ് ചിലവ് വരിക. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ നമുക്കൊരു 1.5 ലക്ഷം രൂപയ്ക്ക് ഈ കായത്തിൻ്റെ ഒരു നിർമ്മാണ സംരംഭം നമ്മളുടെ വീട്ടിൽ തന്നെ ആരംഭിക്കാം. ഗവൺമെൻറ് ഇപ്പോൾ വീട്ടിൽ വ്യവസായം ആരംഭിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്. നാനോ സംരംഭങ്ങൾ 5 HP-ക്ക് താഴെ പവർ ലോഡുള്ള 5 ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള മലിനീകരണമില്ലാത്ത സംരംഭങ്ങൾ നമുക്ക് വീട്ടിൽ ആരംഭിക്കാം. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ തന്നെ നമുക്ക് ഈ കായത്തിൻ്റെ നിർമ്മാണവും ആരംഭിക്കാം. വീട്ടിൽ നിന്ന് തന്നെയുള്ള വൈദ്യുതിയും നമുക്കതിനായിട്ട് പ്രയോജനപ്പെടുത്താം. ഈ കായം നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള അതിൻ്റെ യന്ത്രങ്ങൾ കാണുന്നതിനും അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമൊക്കെ നിങ്ങൾക്ക് അഗ്രോ പാർക്കിലേക്ക് വരാവുന്നതാണ്. ഇവിടെ അതിൻ്റെ യന്ത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അഗ്രോ പാർക്കിൽ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ് നേടുന്നതിനുള്ള അവസരവും അതിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റോ മെറ്റീരിയൽ വാങ്ങുന്നതിനുള്ള കോൺടാക്ട് നമ്പറുകളും അത് ചെയ്യുന്ന രീതിയും നിർമ്മാണ രീതിയും ഒക്കെ പഠിപ്പിച്ചു തരുന്നതിനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കേരളത്തിൽ സാധ്യതയുള്ള ഒരു ചെറുകിട സംരംഭം, ഒരു ചെറിയ മുതൽ മുടക്കിൽ ആരംഭിക്കാൻ കഴിയുന്ന ചെറുകിട സംരംഭം എന്നുള്ള നിലയിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള, ഏറ്റവും ആവശ്യക്കാരുള്ള, വളരെ പെട്ടെന്ന് വിറ്റഴിക്കാൻ കഴിയുന്ന ഒരു സംരംഭമായിട്ട് നമുക്ക് കായത്തിൻ്റെ നിർമ്മാണത്തെ കാണാം. കട്ടക്കായവും പൊടിക്കായവും ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നമ്മളുടെ ഈ പ്രൊജക്ട് പ്രസൻറ്റേഷൻ വീഡിയോ സീരീസിലെ അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ശനിയാഴ്ച വീണ്ടും കാണാം. Thank you, thank you.